യോഹന്നാന്റെ സുവിശേഷം പതിനാറാം അധ്യായം ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിനാല് വരെയുള്ള വാക്യം.
അങ്ങനെ നിങ്ങൾക്കും ഇപ്പോൾ ദുഃഖമുണ്ടെങ്കിലും ഞാൻ പിന്നെയും നിങ്ങളെ കാണും. നിങ്ങളുടെ ഹൃദയം സന്തോഷിക്കും. നിങ്ങളുടെ സന്തോഷം ആരും നിങ്ങളിൽ നിന്ന് എടുത്തു കളയുകയില്ല. അന്ന് നിങ്ങൾ എന്നോടൊന്നും ചോദിക്കുകയില്ല. ആമേൻ ആമേൻ ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങൾ പിതാവിനോട് അപേക്ഷിക്കുന്നതൊക്കെയും അവൻ എൻ്റെ നാമത്തിൽ നിങ്ങൾക്ക് തരും. ഇന്നുവരെ നിങ്ങൾ എൻ്റെ നാമത്തിലൊന്നും അപേക്ഷിച്ചിട്ടില്ല. അപേക്ഷിപ്പീൻ, എന്നാൽ നിങ്ങളുടെ സന്തോഷം പൂർണ്ണമാകും വണ്ണം നിങ്ങൾക്ക് ലഭിക്കും.
അന്ന് നിങ്ങൾ എന്നോടൊന്നും ചോദിക്കയില്ല. നമ്മൾ അതിനകത്ത് എൻ്റെ നാമത്തിൽ നിങ്ങൾ എന്നോട് അപേക്ഷിപ്പീൻ എന്ന് പറയുന്ന ഭാഗം അതിനെക്കുറിച്ച് കുറച്ചുകൂടെ വിശദമാക്കാനുണ്ട്, ഒത്തിരി കാര്യങ്ങൾ അതിനെക്കുറിച്ച് പറയാനുണ്ട്. എന്നാൽ അതിൻ്റെ ആ ഫസ്റ്റ് പാർട്ട്, അന്ന് നിങ്ങൾ എന്നോട് ഒന്നും ചോദിക്കയില്ല. അവിടെ ആദ്യം പറയുന്നത് എന്താണ്? നിങ്ങൾ എന്ത് ചെയ്യണം? എൻ്റെ നാമത്തിൽ നിങ്ങൾ ചോദിക്കുക. ചോദിച്ചാൽ എൻ്റെ നാമത്തിൽ ചോദിക്കുന്നതെല്ലാം ഞാൻ എന്ത് ചെയ്യും? നിങ്ങൾക്ക് തരും. അവൻ്റെ നാമത്തിൽ ചോദിക്കുന്ന സകല കാര്യങ്ങളും അവൻ നമുക്ക് നൽകി തരും. We need to ask in his name. അവൻ്റെ നാമത്തിൽ വേണം നമ്മൾ അവനോട് ചോദിക്കാൻ, ബാക്കിയുള്ള കാര്യങ്ങളൊന്നുമല്ല. Pray in his name. അവൻ്റെ പേരിൽ. അവൻ്റെ പേരിൽ എന്ന് പറയുന്നത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു കാര്യമുണ്ട്. എന്താണ് അവൻ്റെ പേരിൽ എന്ന് പറഞ്ഞാൽ എന്താണെന്നുള്ളതിനെ കുറിച്ച് നമ്മൾ കുറച്ച് കാര്യങ്ങളൊക്കെ പഠിച്ചു. I am not going in my name. അല്ലാതെ യേശുവിൻ്റെ നാമത്തിൽ തന്നെ I mean open sesame നമ്മൾ പറയുമ്പോഴത്തേക്ക് എന്താണ്, കല്ല് അടച്ചിരിക്കുന്ന ഗുഹ തുറക്കുന്നത് പോലെ യേശുവിൻ്റെ നാമത്തിൽ എന്ന് പറയുമ്പോഴത്തേക്ക് എല്ലാ ബന്ധനം അഴിയുന്നതൊക്കെ ആണ് നമ്മുടെ മനസ്സിലിരിക്കുന്നത്. അതല്ല എൻ്റെ നാമത്തിൽ എന്ന് പറയുന്നത്. അങ്ങനെ ആയിരുന്നു എന്ത് ഈസി ആയിരുന്നു അല്ലേ? ഏഹ് യേശുവിൻ്റെ നാമത്തിൽ എന്ന് പറയുമ്പോഴത്തേക്ക് എല്ലാ ബന്ധനം അഴിയായിരുന്നെങ്കിൽ എന്ത് ഈസി ആയിരുന്നു. പക്ഷെ അങ്ങനെയല്ല. എൻ്റെ നാമത്തിൽ പറഞ്ഞാൽ എന്താണ്? എൻ്റെ പേരിലല്ലാതെ ദൈവത്തിൻ്റെ പേരിലാണ് ഞാൻ ചെന്ന് ചോദിക്കുന്നത്. ഇന്നലെ നമ്മൾ പറഞ്ഞ സ്റ്റോറിയിലെ ആ കൊച്ചുണ്ടല്ലോ, ആ കൊച്ചിന് യാതൊരു യോഗ്യതയും ശരിക്ക് ഇല്ല. പക്ഷെ അവൻ പറയുന്നത് എന്നറിയാമോ? നിന്റെ മോൻ പറഞ്ഞു എന്നോട് എന്തുവാ, എനിക്കൊരു ടിക്കറ്റ് തരുമെന്ന്. എൻ്റെ ഡാഡി, കൊച്ചി എന്ന് പറഞ്ഞാൽ എന്തോ പറഞ്ഞു, എൻ്റെ ഡാഡി ഭയങ്കര ജനറസ് ആണ്, അതുകൊണ്ട് you just go to him, he will give you a ticket. Ticket എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വണ്ടിയുടെ ടിക്കറ്റ് അല്ല, ഈ എന്താ ഡ്രൈവിന് റൈഡിനുള്ള ടിക്കറ്റ് എന്ന് പറഞ്ഞു. അവനിങ്ങനെ നിൽക്കുക, കൈ നീട്ടി നിൽക്കുകയാണ് എന്ന് പറഞ്ഞതുപോലെ നമ്മൾ ദൈവത്തിൻ്റെ നാമത്തിൽ ചെന്ന് അവനോട് എന്ത് ചോദിച്ചാലും അവനത് തരും എന്നുള്ളത് നമുക്ക് അത് അത് അതാണ് അതിനകത്തെ പ്രധാനപ്പെട്ടതായ ഒരു ഭാഗം. അതിനുശേഷമാണ് നിങ്ങൾ എന്നോടൊന്നും ചോദിക്കരുതെന്ന് പറയുന്നത്. അപ്പോൾ ചോദിക്കുന്നത് എങ്ങനെയായിരിക്കണം? അവൻ്റെ നാമത്തിലായിരിക്കും. We need to ask him in his name. അവനാണ് അതോറിറ്റി ഉള്ളത്. അതിനകത്തെ ഒരു ഒരു പ്രധാനപ്പെട്ട പ്രത്യേകത എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒന്നുകൂടെ കൃത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ, when I go to somebody in his name, he is considering me as that person. Mathew എൻ്റെ ഒരു ലെറ്റർ വന്നിട്ട് പറയുകയാണ്, ഈ സ്ഥലത്ത് പോയി ഒരു അമ്പതിനായിരം രൂപ വാങ്ങിച്ചോണ്ട് പോവാ എന്നോട് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ അവിടെ ചെല്ലുമ്പോൾ ഞാൻ ചെന്നാൽ എന്ത് ചെയ്യത്തില്ല, അമ്പതിനായിരം രൂപ തരത്തില്ല. പക്ഷേ എനിക്ക് അമ്പതിനായിരം രൂപ രൂപ തരാൻ കാര്യം മാത്യു ചെല്ലുന്നത് പോലെ തന്നെ എന്നെ അവർ കണ കാണുന്നത് കൊണ്ടാണ്. അതുപോലെ നമ്മൾ യേശുവിൻ്റെ പേരിൽ അങ്ങോട്ട് ചെല്ലുമ്പോൾ യേശു ചെന്ന് ചോദിക്കുന്നതായിട്ടാണ് ദൈവം കാണുന്നത്. God is seeing me as if I am Jesus. ദൈവം എന്നെ കാണുന്നത് യേശുവിനെ പോലെയാണ്. അതുകൊണ്ടാണ് കർത്താവ് തന്നെ പറഞ്ഞല്ലോ, whoever receives this child receives me.
ആരെങ്കിലും എൻ്റെ പേരിൽ ഈ ശിശുവിനെ നിങ്ങൾ കൈക്കൊണ്ട് കഴിഞ്ഞാൽ നിങ്ങൾ എന്നെയാണ് സ്വീകരിക്കുന്നത്, അല്ലേ? അവൻ്റെ അവൻ്റെ പേരിൻ്റെ പ്രത്യേകതയായിട്ടാണ് നമ്മൾ കാണുന്നത്. അവൻ്റെ അവൻ്റെ പേര് നമ്മൾ ചെല്ലുമ്പോൾ അതിനകത്ത് അവൻ്റെ അപ്രൂവലുണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം, അവൻ്റെ പേരിൽ. പക്ഷെ നമ്മളതിനെ മോഷ്ടിക്കരുത്, അല്ലേ? മാത്യു പറഞ്ഞെന്നും പറഞ്ഞ് ഞാൻ അവിടെ ഇവിടെയും ചെന്ന് ഏ ഒരു കാര്യം ചെയ്യാൻ പാടില്ല. ചെയ്യുന്നത് വാസ്തവത്തിൽ എന്താണ്? അവൻ്റെ നാമ അവൻ്റെ നാമത്തെ ഞാൻ എന്ത് ചെയ്യുകയാണ്? വൃഥാ എടുക്കുകയാണ്. ശരിക്കും എൻ്റെ നാമം വൃഥാവെടുക്കരുതെന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം അതാണ്. അല്ല, വൃഥാ എടുക്കരുതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തോ ആ പേര് അറിയാതെ പറയരുതെന്നോ ഒന്നും അല്ല. ദൈവത്തിൻ്റെ നാമം എന്ത് ചെയ്യരുത് ചെയ്യരുത് വൃഥാ എടുക്കരുത്. വൃഥാ എടുക്കരുതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ പേരിൽ ഞാൻ എന്ത് ചെയ്യാൻ പാടില്ല, അവൻ കൽപ്പിക്കാത്തതൊന്നും ചെയ്യാൻ പാടില്ല. പക്ഷെ ഇന്ന് നിന്റെ പേരിൽ ഞങ്ങൾ ചെയ്യും വേലകൾ എന്ന് പറയുന്നത് പോലെ അവൻ്റെ പേരിലാണ് നമ്മുടെ എല്ലാ വേലത്തരങ്ങളും നമ്മൾ കാണിക്കുന്നത്, അല്ലേ? വേല മാത്രമല്ല, വേലത്തരങ്ങളും കാണിക്കുന്നത്. അപ്പൊ എന്താ സംഭവിക്കുന്നത്? നമ്മൾ അവൻ്റെ നാമം വൃഥാ എടുക്കുകയാണ്. രണ്ടാമത്തെ ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് എന്താണെന്നറിയാമോ? നമ്മൾ അവൻ്റെ പേരിൽ ചെല്ലുമ്പോൾ നമ്മളുടെ യാതൊരു കഴിവും കൊണ്ടും അല്ല നമ്മൾ അവൻ്റെ പേര് ചെല്ലുന്നുള്ള വലിയൊരു ബോധ്യം നമുക്കുണ്ടാകും. റൊണാൾഡ് ഡൺ എഴുതിയൊരു കാര്യം അദ്ദേഹം ഒരിക്കൽ പറഞ്ഞത്, അദ്ദേഹത്തിൻ്റെ ഒരു അനുഭവം പറഞ്ഞതാണ്. ഒരു ദിവസം he was very busy, ഭയങ്കര ബിസിയായിരുന്നു. As a pastor he was very busy. വൈകുന്നേരം വരെ ഫോണും മറ്റേ മറിച്ച് നമുക്കറിയാമല്ലോ, നോർമലി അറിയാമല്ലോ, രാത്രി വരെ ഒരു പണിയും ചെയ്യാൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വേദോസം പോലും വായിക്കാൻ പറ്റിയില്ല, ഭയങ്കര ബിസിയായിരുന്നു. ആത്മീയ കാര്യങ്ങളൊക്കെയാണ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്, പക്ഷെ ഭയങ്കര ബിസിയായിരുന്നു. വീട്ടിലെ കാര്യങ്ങൾ, മറ്റുള്ള കാര്യങ്ങൾ, വിരുന്നുകാർ എല്ലാം കൂടെ കഴിഞ്ഞ് രാത്രിയിൽ കർത്താവിൻ്റെ അടുത്ത് ചെന്ന് ഇവ റോൺ റോൺ മുട്ടയെ നീ കിടന്ന് പറഞ്ഞൊരു കാര്യമുണ്ട്, കർത്താവേ ഇന്നെനിക്ക് വേദോസം പോലും വായിക്കാൻ പറ്റിയില്ല, ഇന്ന് വാസ്തവത്തിൽ നിൻ്റെ മുമ്പിൽ വന്നിരിക്കാനുള്ള യോഗ്യത പോലും എനിക്ക് ഇല്ല, കർത്താവെ പ്രാർത്ഥിക്കാൻ പോലും എനിക്കുള്ള യോഗ്യതയില്ല, കാര്യം ഞാൻ ഇന്ന് നിനക്ക് വേണ്ടി ഒന്നും ചെയ്തില്ല കർത്താവെ, നിനക്ക് വേണ്ടി ഒന്നും ചെയ്യാതെ എങ്ങനെ നിൻ്റെ മുമ്പിൽ വന്ന് ഇരിക്കുന്നത്, അതുകൊണ്ട് എന്നോട് ക്ഷമിക്കണേ കർത്താവേ. എന്താ ഞാൻ ഇന്ന് ഇന്നെന്ത് ചെയ്തില്ല, ഭയങ്കര ബിസി ആയിപ്പോയി, എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല. നമ്മൾ മിക്കവാറും ഒരു ദിവസമല്ല, മിക്കവാറും എല്ലാ ദിവസവും അതൊക്കെ തന്നെ എന്ന് പറഞ്ഞു. കർത്താവ് ഇന്നൊന്നും ചെയ്യാൻ പറ്റില്ല കർത്താവ്, അതുകൊണ്ട് നിൻ്റെ മുമ്പിൽ വന്നിരിക്കാൻ പോലുമുള്ള യോഗ്യത എനിക്ക് ഇല്ല. ഉടനെ കർത്താവ് റോണിനോട് ചോദിച്ചു, അപ്പം നീ എന്തെങ്കിലും ചെയ്തായിരുന്നെങ്കിൽ നിനക്ക് ഇവിടെ വന്നിരിക്കാനുള്ള യോഗ്യത ഉണ്ടായിരുന്നല്ലേ? ഏ എന്നിട്ട് റോണിനോട് ചോദിച്ച കാര്യം, നീ ഇന്ന് അൻപത് പേരോട് സുവിശേഷം പറയുകയും പത്ത് പേര് രക്ഷിക്കപ്പെടുകയും മൂന്ന് മണിക്കൂർ വേദപുസ്തകം വായിക്കുകയും ചെയ്തായിരുന്നെങ്കിൽ നിന്റെ ചിന്ത വൈകുന്നേരം മാനമര്യാദയ്ക്ക് ചെന്ന് കർത്താവിൻ്റെ മുമ്പിൽ ചെന്ന് ഒന്ന് നിൽക്കാമെന്നായിരുന്നോ നീ ചിന്തിച്ചത്? റോൺ ചോദിച്ചു, അങ്ങനല്ലേ കർത്താവേ, ഞാൻ അത്രയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഒന്ന് അല്ലേ, നമുക്കാണെങ്കിലും അത്രയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു സന്തോഷത്തോടായിരിക്കുമല്ലോ നമ്മൾ കർത്താവിൻ്റെ സന്നിധിയിൽ ചെല്ലുന്നത്. എന്നാൽ കർത്താവ് പറഞ്ഞത് നോ വേ. കർത്താവ് പറഞ്ഞു, നീ ചെയ്തതിൻ്റെ പേരിൽ എൻ്റെ അടുത്ത് വരാൻ നിനക്ക് ഒരിക്കലും യോഗ്യത ഉണ്ടാകത്തില്ല. റോൺ പറഞ്ഞത്, നീ അൻപത് പേരെ ഇന്ന് കർത്താവിലേക്ക് നടത്തുകയും നാല് മണിക്കൂർ മുട്ടുമേ നിന്ന് വേദപുസ്തകം വായിക്കുകയും നാല് മീറ്റിങ്ങിന് ഇത് പ്രസംഗിക്കുകയും ചെയ്തിട്ട് വൈകുന്നേരം അതിൻ്റെ പേരിൽ എൻ്റെ അടുത്ത് വന്നാൽ ഞാനിവിടെ കയറ്റത്തില്ലെന്ന്. ഞാൻ പറഞ്ഞ മനസ്സിലാക്കണം. അതായത് എൻ്റെ മുമ്പിൽ നിനക്ക് വന്ന് നിൽക്കാനുള്ള യോഗ്യത നിന്റെ വിയർപ്പല്ല, എൻ്റെ രക്തമാണ്. നമ്മൾ പലപ്പോഴും ചിന്തിക്കുന്നത് നമ്മുടെ വിയർപ്പാണ് നമ്മളെ ദൈവത്തിൻ്റെ സന്നിധിയിൽ നിർത്തുന്നതെന്നാണ്. കർത്താവ് പറഞ്ഞത്, നീ അൻപത് പേരോട് സുവിശേഷം പറയുകയും അൻപത് പേര് രക്ഷിക്കപ്പെടുകയും ചെയ്തിട്ട് നീ ഇവിടെ വന്ന് നിൽക്കുന്നതും ഇന്ന് വന്ന് നിൽക്കുന്നതും ഒരേ യോഗ്യതയിലാണ്. കാര്യം നിന്റെ വിയർപ്പ് കൊണ്ടല്ല, എൻ്റെ രക്തം കൊണ്ടാണ് ഞാൻ ദൈവത്തിങ്കിലേക്കുള്ള നിന്റെ പ്രവേശനം ഉറപ്പാക്കിയത്. അതുകൊണ്ടാണ് റോമാലേഖനം അഞ്ചാം അധ്യായത്തിൽ വായിക്കുന്നത്, അതുകൊണ്ട് വിശ്വാസത്താൽ നീതീകരിക്കപ്പെട്ടിട്ട് നമുക്ക് ദൈവത്തോട് സമാധാനമുണ്ട്. അവൻ്റെ നീതീകരണം കൊണ്ട്, അല്ലെങ്കിൽ അവൻ്റെ രക്തം കൊണ്ട് നാം നിൽക്കുന്ന ഈ കൃപയിലേക്ക് നമുക്ക് എന്തും ലഭിച്ചിരിക്കുന്നു, പ്രവേശനവും ലഭിച്ചിരിക്കുന്നു. എങ്ങനെയാണ് നീതീകരിക്കപ്പെടുന്നത്? വീണ്ടും നമ്മൾ താഴോട്ട് വായിക്കുമ്പോൾ കാണുന്നത് എന്താണെന്ന് അറിയാമോ? അവൻ്റെ രക്തത്താൽ നീതീകരിക്കപ്പെട്ട ശേഷം. ഹല്ലേലൂയ. അപ്പൊ അതാണ് വാസ്തവത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്. നമ്മൾ ദൈവത്തിൻ്റെ സന്നിധിയിൽ ചെന്ന് നിൽക്കാനുള്ള യോഗ്യത നമ്മുടെ വിയർപ്പല്ല, പിന്നെന്താണ്? It is the blood of Jesus Christ. So when we go to his name, ഇവിടെ പറയുന്നത് നിങ്ങൾ എൻ്റെ നാമത്തിൽ അപേക്ഷിപ്പിൻ. ഏ നിന്നെ നിങ്ങൾ എൻ്റെ നാമത്തിൽ അപേക്ഷിക്കുന്നുവെങ്കിൽ നിങ്ങൾ അപേക്ഷിക്കുന്നൊക്കെയും ആ എന്നാൽ നിങ്ങളുടെ സന്തോഷം പൂർണ്ണമാകും വണ്ണം അത് നിങ്ങൾക്ക് ലഭിക്കും. നിങ്ങൾ ഇതുവരെ എൻ്റെ നാമത്തിൽ അപേക്ഷിച്ചിട്ടില്ല. നിങ്ങൾ വന്നതൊക്കെ എങ്ങനെയായിരുന്നു? നിങ്ങളുടെ പേരിലായിരുന്നു. വിശ്വാസികളിലും പലപ്പോഴും പറ്റുന്ന പ്രശ്നം അതാണ്. നമ്മൾ ചെല്ലുന്ന ആരുടെ പേരിലാണ്? നമ്മുടെ പേരിലാണ്, നമ്മുടെ വിയർപ്പിൻ്റെ പേരിലാണ്, ഞാൻ സുവിശേഷം അറിയിച്ചതിൻ്റെ പേരിലാണ്, ഞാൻ ഉപവാസം എടുത്തതിൻ്റെ പേരിലാണ്, ഞാൻ പാട്ട് പാടിയതിൻ്റെ പേരിലാണ്, ഞാൻ അധ്വാനിച്ചതിൻ്റെ പേരിലാണ്, ഞാൻ മിഷനറി വേല ചെയ്തതിൻ്റെ പേരിലാണ്, ഞാൻ മിഷൻ സന്ദർശിച്ചതിൻ്റെ പേരിലാണ്, മിഷനറിക്ക് പൈസ കൊടുത്തതിൻ്റെ പേരിലാണ്. നമ്മൾ ദൈവത്തിൻ്റെ സന്നിധി നിൽക്കുന്നത് ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ കൊണ്ടാണ്. പക്ഷേ ഇതും കൊണ്ടൊന്നും അവിടെ ചെല്ലാൻ പറ്റത്തില്ല. അവിടെ ചെല്ലണമെങ്കിൽ എങ്ങനെ പറ്റുള്ളൂ? അവൻ്റെ രക്തത്തിൽ. വേറെ ഒന്നുമില്ല. നമ്മൾ ചെയ്ത പ്രവർത്തനങ്ങളൊന്നും ദൈവത്തിൻ്റെ സന്നിധി നിൽക്കാനുള്ള നമ്മുടെ യോഗ്യത അല്ല. എന്താണ്? അവൻ്റെ രക്തം മാത്രമാണ് അതിനുള്ള യോഗ്യത. നിങ്ങൾ എൻ്റെ നാമത്തിൽ അപേക്ഷിപ്പിൻ, നിങ്ങളുടെ സന്തോഷം പൂർണ്ണമാകും വണ്ണം അത് ഞാൻ നിങ്ങൾക്ക് തരും എന്നാണ് പറയുന്നത്. നിങ്ങളുടെ സന്തോഷം, നിങ്ങൾ എൻ്റെ നാമത്തിൽ പിതാവിനോട് അപേക്ഷിക്കുന്നൊക്കെയും അവൻ എൻ്റെ നാമത്തിൽ നിങ്ങൾക്ക് തരും. ഇന്ന് വരെ നിങ്ങൾ എൻ്റെ നാമത്തിൽ അപേക്ഷിച്ചിട്ടില്ല, അപേക്ഷിപ്പിൻ, എന്നാൽ നിങ്ങളുടെ സന്തോഷം പൂർണ്ണമാകും വണ്ണം നിങ്ങൾക്ക് ലഭിക്കും. സന്തോഷം പൂർണ്ണമാകും വണ്ണം അത് നിങ്ങൾക്ക് ലഭിക്കും. ഇവിടെയാണ് ആദ്യം പറയുന്ന ഭാഗം നമ്മൾ കുറച്ചുകൂടെ മനസ്സിലാക്കാനായിട്ട് കഴിയുന്നത്. പതിമൂന്നാം വാക്യത്തിൽ, അന്ന് നിങ്ങൾ എന്നോട് ഒന്നും ചോദിക്കത്തില്ല. അതായത് ആദ്യമൊക്കെ നമ്മൾ ചെല്ലുന്നതിനറിയാമോ? ചോദിക്കാൻ വേണ്ടിയാ ചെല്ലുന്നത്. പിന്നെ ചെല്ലുന്നതിനറിയാമോ? പിന്നെ നമ്മളൊന്നും ചോദിക്കത്തില്ല, ചോദിക്കാൻ നമുക്കൊന്നുമില്ല. അപ്പോഴാണ് സന്തോഷം പൂർണ്ണമാകും വണ്ണം ലഭിക്കുന്നത്. അത് ഞാൻ പറഞ്ഞതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ സാധാരണ രീതിയിൽ ചെല്ലുന്നത് എന്തെങ്കിലും ലഭിക്കാനായിട്ടാണ് ചോദിക്കുന്നത്, ചെല്ലുന്നത്. കർത്താവേ, എൻ്റെ കുഞ്ഞിൻ്റെ അഡ്മിഷൻ ശരിയാക്കണേ. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ ചെന്നു, കിട്ടിയപ്പോൾ നമുക്ക് സന്തോഷമായി. പക്ഷേ പിറ്റേ ദിവസം നമ്മൾ ചെല്ലുക, കർത്താവേ അഡ്മിഷൻ ശരിയായി, പക്ഷേ കൊടുക്കാൻ പൈസ ഇല്ല. അപ്പോൾ സന്തോഷം പൂർണ്ണമായോ? ഇല്ല. പിറ്റേ ദിവസം പിന്നെയും സന്തോഷം കിട്ടണം. You understand what me what I say? അപ്പോൾ നമ്മൾ എന്ത് കാര്യങ്ങളും ചെന്ന് ചോദിക്കുന്നത് എന്തർത്ഥത്തിലാണ്? ചോദിക്കുമ്പോൾ നമുക്ക് ലഭിക്കുന്ന സന്തോഷം പൂർണ്ണമല്ല. കാര്യം നമുക്ക് പിറ്റേ ദിവസം പിന്നെയും എന്തുണ്ട്? ആവശ്യമുണ്ട്. അപ്പോൾ പിന്നെ നമുക്ക് അത് ചെയ്ത് കിട്ടിയെങ്കിലേ സന്തോഷമുള്ളൂ. അന്ന് കിട്ടിയില്ലെങ്കിൽ ഇല്ല. അഡ്മിഷൻ കിട്ടി, പിള്ളേർക്ക് കൊച്ചിന് അഡ്മിഷൻ കിട്ടി, പക്ഷേ പൈസ ഫീസ് അടയ്ക്കാനില്ലെങ്കിൽ നമ്മൾ എന്തൊരു കഷ്ടത്തിലായിരിക്കും. അഡ്മിഷൻ കിട്ടിയില്ലായിരുന്നെങ്കിൽ അത്ര സങ്കടം ഉണ്ടാകത്തില്ലായിരുന്നു, ഇല്ലേ? പക്ഷേ അടുത്ത സ്റ്റേജ് എന്ന് പറയുന്നത് ഒരു ഹയർ സ്റ്റേജ് ആണെന്ന് ഞാൻ പറയാൻ കാര്യം അതാണ്. എന്താണെന്ന്, അന്ന് നിങ്ങൾ എന്നോടൊന്നും ചോദിക്കത്തില്ല. അതായത് ചോദ്യത്തിനപ്പുറത്തുള്ള ഒരു ദൈവിക ബന്ധത്തിലേക്ക് പ്രവേശിക്കുമ്പോഴാണ് നമ്മുടെ സന്തോഷം പൂർണ്ണമാകുന്നത്. ഞാൻ സാധാരണ അതിനുവേണ്ടി പല സ്റ്റോറീസ് പറയാറുണ്ട്. അതിലൊരു സ്റ്റോറി മൂടി ഡി എൽ മൂഡിയുടെ മകൻ ഒരു ദിവസം ഡി എൽ മൂഡി വർക്ക് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ഞാൻ എനിക്ക് I think I have said it here. D L Moody work ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് ഡി എൽ മൂഡിയുടെ മുറിയിലേക്ക് ഇവൻ കയറി ചെല്ലുക. കയറി ചെന്ന് കയറി ചെന്ന് കയറി ചെന്ന് ഒടുവിൽ മൂഡിയുടെ മടിയിൽ കയറി ഇങ്ങ് ഇരിക്കുക. നീ എന്തിനാ വന്നതെന്ന് ചോദിച്ചാൽ അവൻ പറയുന്നത് എന്താ? ഒന്നിനുമല്ല, ചുമ്മാ വന്നാ ഡാഡിയെ കാണാൻ, ഡാഡിയുടെ അടുത്ത് ഇങ്ങനെ ഇരിക്കാൻ. അങ്ങനെ ഇരിക്കാൻ കഴിയുന്ന ഒരു സ്റ്റേജ്. ഒരു യാചകൻ്റെ ഒരു സ്റ്റോറി ഇതുപോലെ ഉണ്ട്. ഒരു യാചകൻ അല്ല, അവിടുത്തെ ഒരു രാജാവ്. ഈ രാജാവ് പണ്ടൊക്കെ രാജാക്കന്മാർ വേഷപ്രച്ഛന്നരായി പ്രജകളുടെ ക്ഷേമം അന്വേഷിക്കാനായിട്ട് രാത്രിയിലൊക്കെ പോകുമായിരുന്നു. ഇതുപോലെ ഒരു രാജാവ് വേഷപ്രച്ഛന്നനായി കുതിരപ്പുറത്ത് ഇങ്ങനെ ഓടിച്ചു പോകുമ്പോൾ ഒരിടത്ത് തീ കണ്ടു. തീ കണ്ടപ്പോഴത്തേക്ക് അയാൾ കുതിരയെ നിർത്തിയിട്ട് തിരിച്ചു വിട്ടു. തിരിച്ചു വിട്ട് നോക്കിയപ്പോഴത്തേക്ക് ഒരു യാചകൻ അന്നത്തെ അവന് കിട്ടിയ അരിയൊക്കെ വെച്ച് കഞ്ഞി വെച്ചുകൊണ്ടിരിക്കുക. അപ്പം ഇങ്ങനെയുള്ളവരോട് അന്വേഷിച്ചെങ്കിലേ എന്താ രാജ്യത്തിൻ്റെ പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റുള്ളൂ. ഉടനെ രാജാവ് കുതിരയെ അടുത്ത് കൊണ്ട്, രാജാവാണെന്നൊന്നും അവൻ അറിയുന്നൊന്നുമില്ല. അവൻ അടുത്ത് നിർത്തിയിട്ട് ചോദിച്ചു, ആ നിൻ്റെ ജോലി എന്നാ? ഉടനെ പറഞ്ഞു, ഇങ്ങനെ ഭിക്ഷ എടുക്കുക. ഉടനെ അടുത്ത് വന്നിരുന്നു, നല്ല തണുപ്പുണ്ട്, തീയൊക്കെ അല്ലേ, തീയുടെ അടുത്തൊക്കെ ഇരിക്കുക. ഉടനെ ചോദിച്ചു, എവിടേക്കാണ് നീ പോകുന്നത്, എന്തൊക്കെ അവിടുത്തെ കാര്യങ്ങളൊക്കെ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരുന്നു. ചോദിച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞിട്ട് അപ്പോൾ കഞ്ഞി തിളച്ച് കഴിഞ്ഞപ്പം ഈ യാചകൻ ചോദിച്ചു, അല്ല വിരോധമില്ലെങ്കിൽ നമുക്ക് കഞ്ഞി ഒരുമിച്ച് കുടിക്കാം. ഉടനെ രാജാവ് പറഞ്ഞു, അതിനെന്താ, നല്ല തണുപ്പൊക്കെ അല്ലേ, ഇച്ചിരി ചൂട് കഞ്ഞി കുടിക്കുന്ന എന്താണെങ്കിലും സന്തോഷമുള്ള കാര്യമാണ്. അപ്പോൾ അവർ രണ്ടുപേരും കൂടെ എന്ത് ചെയ്തു, കഞ്ഞിയൊക്കെ കുടിച്ചു. കഞ്ഞി കുടിച്ചിട്ട് രാജാവ് അങ്ങ് പോയി. രാജാവാണെന്നൊന്നും പറഞ്ഞില്ല. പിറ്റേ ദിവസവും രാജാവ് വന്നു, അതിൻ്റെ പിറ്റേ ദിവസം വന്നു. അപ്പോഴെല്ലാം ഈ യാചകൻ വളരെ എന്താ മനസ്സിലായി, ഇയാൾ വളരെ സിൻസിയർ ആയിട്ടുള്ള ആളാണെന്നും എല്ലാം മനസ്സിലായി. അപ്പോൾ ഇങ്ങനെ രണ്ടു മൂന്ന് ദിവസം അടുപ്പിച്ച് വന്നപ്പം യാചകൻ കുറച്ചരി കൂടുതലാൻ തുടങ്ങി. കാര്യം കഞ്ഞി കുടിക്കാൻ ആൾ വരുമെന്നുള്ളത് മനസ്സിലായി. അപ്പോൾ അങ്ങനെ കഞ്ഞിയൊക്കെ കുടിച്ചുകൊണ്ടിരിക്കുന്ന കൂട്ടത്തിൽ ഒരു ദിവസം ഈ രാജാവ് അവനെ തന്നെ ഡിസ്ക്ലോസ് ചെയ്യാനായിട്ട് തീരുമാനിച്ചു. എന്ന് പറഞ്ഞു, ഞാൻ എല്ലാ ദിവസവും നിൻ്റെ അടുത്ത് വരാറുണ്ടല്ലോ, എന്നാൽ ഒരു കാര്യം നിന്നോട് ഞാൻ മറച്ചു വെച്ചു. എന്താ മറച്ചു വെച്ചേ? മറ്റൊന്നുമല്ല, ഞാൻ ഈ രാജ്യത്തിൻ്റെ ചക്രവർത്തിയാണ്, നിനക്ക് എന്ത് വേണമെങ്കിലും ചോദിച്ചോ, നീ വളരെ വിശ്വസ്തനായ ഒരു മനുഷ്യനാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. നമ്മുടെ രാജാക്കന്മാരൊക്കെ പണ്ട് ചോദിക്കും, രാജ്യത്തിൽ പകുതിയാണെങ്കിലും ഞാൻ നിനക്ക് തരും. പക്ഷേ ഈ യാചകനൊന്നും ചോദിച്ചില്ല. ഉടനെ രാജാവ് ചോദിച്ചു, എന്താ നിനക്ക് സംശയമാണോ? ഞാൻ വെറുതെ പറഞ്ഞ ആർക്കും വന്ന് പറയാൻ പറ്റുമോ? മുദ്രമോതിരം കാണിച്ചിട്ട് പറഞ്ഞു, നീ എൻ്റെ മുദ്രമോതിരം നോക്ക്, ചക്രവർത്തിയുടെ മുദ്രമോതിരമാണ്, ഇതുകൊണ്ട് സീൽ ചെയ്ത് കഴിഞ്ഞാൽ രാജ്യത്തിൻ്റെ പകുതി വേണമെങ്കിൽ നിനക്ക് കിട്ടും, നിനക്ക് സംശയമുണ്ടോ? ഉടനെ പറഞ്ഞു, ഇല്ല തിരുമേനി, എനിക്കൊരു സംശയമില്ല, സംശയം കൊണ്ടല്ല ഞാൻ നോക്കിയിരുന്നത്. പിന്നെ നീ എന്താ ഒന്നും ചോദിക്കാത്തത്? ഉടനെ ഈ യാചകൻ പറഞ്ഞ ഉത്തരം, രാജാവ് ഞാൻ എന്താ ചോദിക്കണ്ടേ, എന്ത് ചോദിക്കാനാ, എനിക്ക് എന്ത് ആവശ്യം? എടീ, ചക്രവർത്തിയായ അങ്ങ് ഇവിടെ വന്ന് എൻ്റെ പിച്ചക്കഞ്ഞിയിൽ പിച്ച ചട്ടിയിൽ കഞ്ഞി കുടിച്ച് രാജാവിൻ്റെ സൗഹൃദം എനിക്ക് തന്നിട്ട് ഞാൻ പിന്നെ എന്ത് ചോദിക്കാനാ? ഇതിനപ്പുറത്ത് എനിക്ക് എന്താ ചോദിക്കാനുള്ളത്? എനിക്കൊന്നും വേണ്ട. I just want to see. ഒറ്റ കാര്യം ഞാൻ ആഗ്രഹിക്കുന്നുള്ളൂ, നമ്മുടെ ഈ സൗഹൃദം ഒരിക്കലും നഷ്ടപ്പെട്ടു പോകരുത്. ഇതാണ് ഒന്നും ചോദിക്കാത്ത ഒരു സ്റ്റേജ് എന്ന് പറയുന്നത്. അന്ന് നിങ്ങൾ എന്നോട് എന്ത് ചെയ്യത്തില്ല, ഒന്നും ചോദിക്കത്തില്ല. കാര്യം ചോദ്യത്തിനപ്പുറത്ത് നമ്മൾ ആഗ്രഹിക്കുന്നത് ആ സൗഹൃദം മാത്രമായിരിക്കും. ആദ്യമൊക്കെ നമ്മളെപ്പോഴും ചോദ്യങ്ങൾ കൊണ്ടായിരിക്കും. കർത്താവിൻ്റെ സന്നിധിയിലേക്ക് ചെല്ലുമ്പോഴത്തേക്ക് എന്തൊക്കെ കിട്ടാമോ അതെല്ലാം അടിച്ചു മാറ്റാനാണ് നമ്മുടെ <laughs> അടിച്ചു മാറ്റാൻ എന്നുള്ള വാക്ക് ഇപ്പോഴത്തെ പിള്ളേരുടെ ഭാഷയൊക്കെ അങ്ങ് ഉപയോഗിച്ചെന്നുള്ളതേ ഉള്ളൂ. ആ പോരട്ടെ, എന്താണെങ്കിലും പോരട്ടെ, കിട്ടട്ടെ, കർത്താവ് എല്ലാം തരട്ടെ. പക്ഷെ കുറച്ച് കഴിയുമ്പോഴാണ് മനസ്സിലാകുന്നത് ഈ തരുന്നതിനകത്തൊന്നും യാതൊരു അർത്ഥവും ഇല്ല, സന്തോഷം പൂർണ്ണമാകുന്നില്ല, പിന്നെ പിന്നെ കിട്ടണം. എന്നാൽ രാജാവിൻ്റെ സൗഹൃദം അനുഭവിച്ചു തുടങ്ങുമ്പോൾ നമ്മുടെ സന്തോഷം എന്തായിത്തീരുകയാണ്? പൂർണ്ണമായി തീരുന്ന ഒരു സ്റ്റേജാണ്, പൂർണ്ണമായി തീരുന്ന സ്റ്റേജ്.